നമസ്കാരം. കേരളത്തിൽ ബിജെപി മാങ്ങാണ്ടിയാണെന്നും അതിന് വളരാൻ പറ്റില്ലെന്നും പറഞ്ഞ കെ മുരളീധരന് ചുട്ട മറുപടി കൊടുത്താണ് സുരേഷ് ഗോപി പാർലമെൻറ്റിലേക്ക് പോയത്. കേരളത്തിൽ താമര വിരിയില്ലെന്നും അതിനു പറ്റിയ മണ്ണല്ല കേരളമെന്നുമായിരുന്നു പിണറായി വിജയനും സഖാക്കളും പറഞ്ഞത്. അവർക്കും ചുട്ട മറുപടിയാണ് ബിജെപി നൽകിയത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന പടക്കുതിര ജയിച്ചതായിരുന്നു പിണറായിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആഘാതം. അതുമാത്രവുമല്ല, കേരളത്തിലെ പല കോട്ടകളിലും സിപിഎമ്മിനേക്കാൾ വോട്ട് നേടാൻ ബിജെപിക്ക് കഴിഞ്ഞത് ഇപ്പോൾ സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും വലിയ തോതിൽ ആശങ്കയിലാക്കിയിട്ടുണ്ട്. സിപിഎമ്മിൻ്റെ കോട്ടകളിലേക്ക് പോലും കടന്നുകയറിയാണ് ബിജെപി തേരോട്ടം നടത്തിയത്. പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടിംഗ് റേറ്റ് നോക്കിയാൽ കേരളത്തിൽ ഇപ്പോൾ തന്നെ 18 എംഎൽഎമാർക്ക് തുല്യമായ ബലമുണ്ട് ബിജെപിക്ക്. ഇതൊക്കെയാണ് സിപിഎമ്മിനെ ആശങ്കയിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റു ചില വാർത്തകൾ പിണറായിക്ക് വലിയ തോതിൽ മാനസിക സംഘർഷമുണ്ടാക്കുന്ന ഒന്നായി മാറുകയാണ്. കേരളത്തിൽ ഇനി സംഘടനാ കാര്യങ്ങളുടെ ചുക്കാൻ പിടിക്കാനെത്തുന്നത് രണ്ട് സിംഹങ്ങളാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കെ സുരേന്ദ്രനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി പകരം ആ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെ നിയോഗിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മത്സരിക്കാനെത്തുന്ന സ്ഥലങ്ങളിൽ വലിയ വിജയം നേടുകയും ആളുകളെ ആകർഷിക്കുകയും ചെയ്യുന്ന സംഘടനാ മികവ് പുലർത്തിയ ശോഭാ സുരേന്ദ്രന് പാർട്ടി കൊടുക്കുന്ന അംഗീകാരം കൂടിയാകും ഇത്. കേരളത്തിൽ ബിജെപിയെ നയിക്കാൻ ശോഭാ സുരേന്ദ്രൻ എത്തിയാൽ പിണറായിക്ക് ശനിദശയായിരിക്കും എന്നതിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി ജയരാജൻ്റെ വിഷയം എടുത്തിട്ട് സിപിഎമ്മിനെ വെള്ളം കുടിപ്പിച്ച നേതാവ് കൂടിയാണ് ശോഭ. അതുകൊണ്ട് തന്നെ ശോഭ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയാൽ ലാവലിൻ വിഷയവും വീണ വിജയനുമൊക്കെ വീണ്ടും ചർച്ചകളിലേക്ക് വരും. മറ്റൊന്ന്, തൃശ്ശൂരിൽ നിന്നും എംപിയായി പാർലമെൻറ്റിലേക്ക് പോയ സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടായിരിക്കും തിരിച്ചെത്തുക. കേരളത്തിൽ വികസന കൊടുങ്കാറ്റ് സൃഷ്ടിക്കാനും പിണറായിയുടെ സാമ്രാജ്യങ്ങളിൽ കടന്നു കയറാനും സുരേഷ് ഗോപിയും ശ്രമിക്കും. അതും സിപിഎമ്മിനും പിണറായിക്കും ചെറിയ വെല്ലുവിളിയായിരിക്കില്ല ഉയർത്തുക. വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിൽ ബിജെപി ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ പിണറായിക്കും വലിയ ഭീഷണിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.